Hi, welcome to my channel. ഇന്ന് പെസഹയാണല്ലോ, അപ്പം നമുക്കൊരു പെസഹയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു kinnathappam ഉണ്ടാക്കിയല്ലേ, നമ്മുടെ അമ്മച്ചി ഉണ്ടാക്കുന്ന ഒരു കിണ്ണത്തപ്പമാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഈ ചമ്പാ പച്ചരിയില്ലേ, അതാണ്. അതൊരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്നായിട്ട് ഇതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കൊരു 2 മണിക്കൂർ ഇതൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുതിർന്ന് കിട്ടട്ടെ. നമ്മൾ വെച്ച അരിയെല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വെള്ളം തോരാൻ വേണ്ടി എടുത്ത് വെക്കാം. വെള്ളമൊക്കെ തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. അതെല്ലാം നമ്മൾ കുറേശ്ശെ ആയിട്ട് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു 2-3 ബാച്ചായിട്ട് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഇതൊന്ന് അരിച്ചെടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും 2 ഏലക്കായും ചേർത്തിട്ടുണ്ട്. അതും കൂടെ 3 ഏലക്ക ഉണ്ട്, അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ കൂടെ നമ്മൾ ഈ അരിപ്പൊടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് ചോറ് കൂടെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 കപ്പ് തേങ്ങാ വെള്ളമാണ്, അത് കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് ചോറ് അരച്ചതാണ്, അതുകൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് മിക്സ് ചെയ്തിട്ടിട്ട് ഇനി ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതടച്ച് വെക്കാം. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത നട്ട്സിൽ കുറച്ച് അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് പുരട്ടി നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഇതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 20-25 മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ച് ഒന്ന് കുത്തി നോക്കണം. അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വെന്ത് കിട്ടി ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കിണ്ണത്തപ്പം. ഇവിടെ നല്ല സൂപ്പർ ടേസ്റ്റും അത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കിണ്ണത്തപ്പമാണ്. നമ്മൾ സാധാരണ ഈ കിണ്ണത്തപ്പമാണ് ഉണ്ടാക്കാറുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.